കേരളത്തിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു boating. കാടിനുള്ളിൽ പോവാതെ തന്നെ ബോട്ടിൽ യാത്ര ചെയ്തുകൊണ്ട് വൈൽഡ് ആനിമൽസിനെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം തേക്കടിയിലെ boating. അപ്പോൾ വിട്ടാലോ? Welcome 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 back to my channel. നമ്മളിപ്പോൾ ഉള്ളത് കുമിളിയിലാണ്. ഇതാണ് kumily ബസ് സ്റ്റാൻഡ്. ഇതിൻ്റെ തൊട്ടടുത്തൂടെ ഉള്ളതാ ഈ ഒരു റൂട്ടിന് പോയാലാണ് thekkady. പെരിയാർ ടൈഗർ റിസർവിനുള്ളിലേക്ക് നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. ഇവിടെ നിന്നും ഏകദേശം 1 കിലോമീറ്ററിനടുത്ത് ദൂരം പോയാലേ പാർക്കിങ്ങും അതോടൊപ്പം ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ബസ്സിനകത്ത് പെരിയാർ ടൈഗർ റിസർവിൻ്റെ, അതായത് കാടിനുള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അവിടുന്നാണ് നമുക്ക് ബോട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അങ്ങനെ കുറച്ച് ദൂരം നടന്നപ്പോഴേക്ക് ഇതാ പാർക്കിങ്ങിലെത്തി. ഇവിടെ വരെയാണ് നമ്മുടെ വാഹനങ്ങൾ കൊണ്ടുവരാൻ പറ്റുക. ഇവിടുന്ന് അങ്ങോട്ട് ഇതാ ഇതേപോലത്തെ ബസ്സിനകത്ത് കയറിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും കുറച്ചും കൂടെ മുന്നോട്ട് പോയിട്ടാ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നമുക്ക് ഓൺലൈനിലും അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ വന്നുകൊണ്ടും ടിക്കറ്റ് എടുക്കാൻ പറ്റും. നമ്മളെന്തായാലും ഓൺലൈനായിട്ടാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ദാ ഈ ഒരു ബസ്സിനകത്ത് കയറാൻ പറ്റി. ഇവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കാന്ന് വിചാരിച്ചാലേ ചില സമയങ്ങളിൽ നല്ല തിരക്കായിരിക്കും. അതോടൊപ്പം തന്നെ ബോട്ടിങ്ങിന് പോകുന്ന സമയത്തെ സൈഡ് സീറ്റൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ പാടായിരിക്കും. നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുന്ന സമയത്തും സീറ്റുകളൊന്നും നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുന്ന സമയത്തെ ബോട്ടിൻ്റെ അപ്പർ ഡെക്കിലാണ് നമുക്ക് ആദ്യം സീറ്റുകൾ കിട്ടുക. അപ്പർ ഡെക്ക് ഫില്ലായതിനു ശേഷം മാത്രമാണ് താഴെ ഭാഗത്തുള്ള സീറ്റുകൾ കൊടുക്കുക. നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുന്ന സമയത്ത് മുകളിലെ സീറ്റുകൾ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ പെരിയാർ ടൈഗർ റിസർവിനുള്ളിലേക്ക്, അതായത് കാടിനുള്ളിലേക്ക് നമ്മളിതാ കയറി. മൃഗങ്ങളെ കാണാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അങ്ങനെ കാടിനുള്ളിലൂടെ കുറച്ച് ദൂരം മുന്നോട്ട് വന്നപ്പോഴേക്കും നമ്മളിതാ ടിക്കറ്റ് കൗണ്ടറിനടുത്ത് എത്തി.
¿Alguien quiere al lavabo antes?
ഓൺലൈനായിട്ട് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്താലും നമ്മളിതാ ഇവിടെ വന്നുകൊണ്ട് ടിക്കറ്റ് വാങ്ങണം. അതിനകത്ത് നമ്മുടെ സീറ്റും കാര്യങ്ങളും എല്ലാം എഴുതിയിട്ടുണ്ടാവും. നമ്മുടെ ടിക്കറ്റ് ഇതാ കിട്ടിയിട്ടുണ്ട്. ബോട്ടിങ്ങിന് ഒരാൾക്ക് 255 രൂപയാണ് വരുന്നത്. അതേപോലെ തന്നെ എൻട്രി ഫീ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 45 രൂപ ഉണ്ട്. പിന്നെ സ്റ്റിൽ ക്യാമറയ്ക്ക് ഒരു 45 രൂപയും ബസ്സിനൊരു 30 രൂപയും വന്നിട്ടുണ്ട്. അങ്ങനെ 375 രൂപയാണ് നമുക്ക് ടിക്കറ്റ് ആയിട്ടുള്ളത്. എന്തായാലും കുറച്ച് സമയം ഇവിടെ നിന്നിട്ടേ അങ്ങേ അറ്റത്ത് കാണുന്ന കാടിനുള്ളിലേക്കും ഒക്കെ ഒന്ന് നോക്കിയപ്പോഴേക്കും ഇതാ ഒരുപാട് മ്ലാവുകൾ. നമ്മൾ ബോട്ടിങ്ങിന് പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഒരുപാട് മ്ലാവുകളെ കാണാൻ പറ്റി. ഇത് കണ്ടോ, ഒരു ബോട്ട് അങ്ങേ അറ്റത്തുനിന്ന് വരുന്നത്. അതിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ നമുക്ക് പോകാനുള്ള ബോട്ടുകൾ ഇതാ വരുന്നു. കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു boating ആയത്. ബോട്ടിനകത്ത് യാത്ര ചെയ്തുകൊണ്ട് നമുക്ക് മൃഗങ്ങളെ കാണാൻ പറ്റും. കേരളത്തിലെ ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും ബോട്ടിങ്ങും അതോടൊപ്പം കാടിനുള്ളിലേക്ക് ട്രക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഈ ഒരു പെരിയാർ ടൈഗർ റിസർവേ അതിൽ നിന്നും എല്ലാം വ്യത്യസ്തമായിട്ടാണ് നിൽക്കുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ പെരിയാർ ടൈഗർ റിസർവിൻ്റെ നമ്മളിപ്പം പോകുന്ന ബോട്ടിങ്ങിനകത്ത് പോയാൽ തന്നെ നമുക്ക് ഒരുവിധം എല്ലാ മൃഗങ്ങളെയും കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു boating തന്നെയാണ് ഇത്. Periyar Tiger Reserve ORG എന്ന് പറയുന്ന സൈറ്റിൽ കയറിയിട്ട് വേണം ഇവിടുത്തെ ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുത്ത് വരുന്നതാണ് നല്ലത്. ചില സമയങ്ങളിൽ ഇവിടെ നല്ല തിരക്കായിരിക്കും, ഒരുപാട് ക്യൂ ഒക്കെ നിന്നിട്ട് വേണ്ടി വരും ചിലപ്പോൾ ടിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ റിസർവയറാണ് ഇത്. എന്തായാലും മൃഗങ്ങളെ കാണുക എന്ന് പറയുന്നത് ഭാഗ്യമാണല്ലോ. അപ്പോൾ ഒന്ന് പോയി നോക്കാം. ഇവിടെ ഫോറസ്റ്റിൻ്റെ ബോട്ടും അതേപോലെ തന്നെ KTDCയുടെ ബോട്ടും ഉണ്ട്. വനജോസ്ന പെരിയാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് പെരിയാർ എന്ന് പറയുന്ന ബോട്ടിനകത്ത് കയറാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ബോട്ടിനകത്തൂടെ കയറിയിട്ട് വേണം പെരിയാർ എന്ന് പറയുന്ന ബോട്ടിനകത്ത് എത്താൻ. അവിടുന്ന് മുകളിൽ കയറണം. അപ്പർ ഡെക്കിലാണ് നമ്മുടെ സീറ്റ്.
ഭാഗ്യമുണ്ട്, ഫസ്റ്റ് സീറ്റ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് നല്ല വിശദമായിട്ടുള്ള കാഴ്ചകളും ഭംഗിയും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ബോട്ടിനകത്ത് സൈഡ് സീറ്റ് കിട്ടിയില്ലെങ്കിലും എവിടെ ഇരുന്നാലും കാഴ്ചകൾ നല്ല ഭംഗിയായിട്ട് തന്നെ കാണാൻ പറ്റും. 3:30 ആയ സമയത്ത് ഇതാ നമ്മുടെ ബോട്ട് എടുത്തു. ഇത് കണ്ടോ, ഈ ഒരു മരക്കുറ്റിയുടെ മുകളിൽ നീർക്കാക്ക. ഇതേപോലത്തെ കുറ്റിയുടെ മുകളിലാണ് ഇവരെ വീടും താമസവും ഒക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതൊരു സമയം വന്നാലും ഇവരെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും അവിടുന്ന് മുന്നോട്ട് വന്നപ്പോഴേക്കും വീണ്ടും മ്ലാവ്. കേരളത്തിൽ ഇതേപോലെ മൃഗങ്ങളെ കാണാൻ പറ്റുന്ന ഒരു boating വേറെ ഉണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. നമ്മൾ വന്നിട്ടുള്ളത് വൈകുന്നേരം 3:30-ൻ്റെ ബോട്ടിങ്ങിനാണ്. രാവിലത്തെ ബോട്ടിങ്ങിനും അതേപോലെ തന്നെ വൈകുന്നേരത്തെ ബോട്ടിങ്ങിനുമാണ് വൈൽഡ് ആനിമൽസിനെ ഏറ്റവും കൂടുതൽ കാണാൻ സാധ്യത ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു സമയത്തെ boating സെലക്ട് ചെയ്തത്. എന്തായാലും ഇവിടെ 7:30-നും 9:30-നും 11:15-നും പിന്നെ ഉച്ചയ്ക്ക് 1:45-നും പിന്നെ നമ്മളിപ്പം പോകുന്ന 3:35-നുമാണ് boating നടക്കുന്നത്. ഈ ഒരു boating 1.5 മണിക്കൂർ സമയമുണ്ടാവും. 1.5 മണിക്കൂർ സമയം നമ്മൾ ഈ ഒരു കാടിൻ്റെ തൊട്ടടുത്തൂടെയാണ് യാത്ര ചെയ്യുന്നത്. 1895-ലാണ് മുല്ലപ്പെരിയാർ ഡാം വന്നത്. അതിനു മുന്നേ ഈ സ്ഥലമൊക്കെ മൊത്തമായിട്ട് കാടായിരുന്നു. ആ ഒരു സമയത്തുണ്ടായിരുന്ന മരങ്ങളാണ് ഇപ്പോഴും ഇതേപോലെ കിടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു 100 വർഷത്തിൻ്റെ മുകളിലായി ഈ മരങ്ങളൊക്കെ ഇതേപോലെ ഈ വെള്ളത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഈ മരത്തിൻ്റെ മുകളിലൊക്കെ പ്ലാസ്റ്റിക് കുപ്പിയും അതോടൊപ്പം തന്നെ കമ്പും ഒക്കെ വെച്ചതായിട്ട് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ചില സമയങ്ങളിലൊക്കെ ഈ മരക്കുറ്റിയൊക്കെ മൂടിക്കൊണ്ടേ മൊത്തമായിട്ട് വെള്ളം അങ്ങ് ഫില്ലാവും. അപ്പോൾ മരക്കുറ്റി എവിടെയാണ് ഉള്ളതെന്നേ ചിലപ്പോൾ മനസ്സിലാവില്ല. ആ ഒരു സമയത്ത് boating ഒക്കെ വലിയ പ്രയാസമാവുന്നതുകൊണ്ട് തന്നെ വലിയ കമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് കുപ്പിയോ കാര്യങ്ങളോ ഒക്കെ ഇങ്ങനെ കെട്ടിയിടും. മൊത്തമായിട്ട് വെള്ളം ഫില്ലായാലും പ്ലാസ്റ്റിക് കുപ്പിയും കാര്യങ്ങളും ഒക്കെ മുകളിൽ വന്ന് നിൽക്കുമല്ലോ. അപ്പം അവിടെ കുറ്റിയുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ബോട്ടുകൾക്ക് വേറെ റൂട്ടിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ഈ ഒരു പെരിയാർ ടൈഗർ റിസർവിനുള്ളിലെ ബോട്ടിങ്ങും ബാംബൂ റാഫ്റ്റിങ്ങും അതോടൊപ്പം ട്രക്കിങ്ങും പിന്നെ ഈ ഒരു കാടിനുള്ളിൽ സ്റ്റേ ചെയ്യാനും കാടിനുള്ളിൽ രാത്രിയിൽ യാത്ര ചെയ്യാനും അങ്ങനെ അങ്ങനെ ഒരുപാട് ട്രക്കിംഗ് പ്രോഗ്രാമുകളുണ്ട് ഈ ഒരു പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഉള്ളിൽ. ഒരുവിധം എല്ലാ ട്രക്കിംഗ് പ്രോഗ്രാമിലും നമ്മൾ പോയാലും മൃഗങ്ങളെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഈ ഒരു സ്ഥലത്ത്. ചിലപ്പം നിങ്ങൾ ഈ ഒരു സ്ഥലത്തൊക്കെ വന്ന് താമസിച്ചിട്ടും അതേപോലെ തന്നെ നമ്മളിപ്പം പോകുന്ന ഈ ഒരു ബോട്ടിങ്ങിലും ഒക്കെ യാത്ര ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഈ ഒരു സ്ഥലത്ത് നിങ്ങൾ ഇതുവരെ വന്നിട്ടില്ലെങ്കിലേ നമ്മളെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്ത് വരുന്നതും ഇതേപോലെ തേക്കടിയിലെ ബോട്ടിങ്ങിന് പോകുന്നതും ഒക്കെ. ഇത് കണ്ടോ കുറച്ച് ആളുകൾ നിൽക്കുന്നത്. ആ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമുക്ക് ലേക്ക് പാലസിൽ എത്താൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു കാടിനുള്ളിൽ ഒരു പാലസ്, നമുക്കവിടെ താമസിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇവിടുന്നും കാടിനുള്ളിലേക്ക് നടന്നുകൊണ്ട് നമുക്ക് സ്റ്റേയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. വീണ്ടും ഇതാ മ്ലാവ്. എന്തായാലും ഈ ഒരു യാത്രയിലെ ഒരുപാട് മ്ലാവുകളെ നമുക്ക് കാണാൻ പറ്റി. കാട് കാണുന്ന സമയത്തെ ഒരാനയെങ്കിലും കാണണം എന്ന് നമ്മൾ ഇങ്ങനെ ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ കാടിനുള്ളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് മൃഗങ്ങളെ കാണുക എന്ന് പറയുന്നത് മഹാഭാഗ്യ. എന്തായാലും നമുക്ക് ഈ ഒരു യാത്രയിൽ നമുക്ക് മ്ലാവുകളെ മാത്രമാണ് കാണാൻ പറ്റിയിട്ടുള്ളത്. അത് ഇഷ്ടം മാതിരി കണ്ടിട്ടുണ്ട്.
ബോട്ടിനകത്തുള്ള ഒരുവിധം എല്ലാ ആളുകളും നിരാശരായിട്ട് ഇങ്ങനെ ഇരിക്കുക, എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. എവിടുന്നെങ്കിലും ഒരു കുട്ടിയാന തന്നെയെങ്കിലും ഇറങ്ങി വന്നാലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും നോക്കിക്കൊണ്ട് നിൽക്കുക. എന്ത് ചെയ്യാനാ, ആനയും വന്നില്ല, കടുവയും വന്നില്ല, ഒരുപാട് മ്ലാവുകളെ മാത്രം കാണാൻ പറ്റി. എന്തായാലും നിങ്ങൾ ഈ ഒരു സ്ഥലത്തേക്ക് വരുന്ന സമയത്ത് ആനയെയും കാട്ടിയെയും അതോടൊപ്പം കടുവയെയും പുലിയെയും ഒക്കെ കാണാനുള്ള അവസരം ഉണ്ടാവട്ടെ. ആനകളെയും മറ്റു മൃഗങ്ങളെയും ഒന്നും കാണാൻ പറ്റിയില്ല എന്നുള്ള വിഷമമുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു boating ഒരു രക്ഷയില്ല കേട്ടോ. കാടിനുള്ളിലേക്കുള്ള ട്രക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ചിലപ്പോൾ വയ്യാത്ത ആളുകൾക്കൊന്നും പോകാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഈ ഒരു ബോട്ടിങ്ങിന് ഒരുവിധം എല്ലാ ആളുകൾക്കും പോകാൻ പറ്റും. ഒരാനയെ പോലും കാണാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ വരിക, അപ്പോഴേക്കുവാ അടുത്ത മ്ലാവ്. സത്യം പറഞ്ഞാൽ ഈ ഒരു യാത്രയിൽ മ്ലാവുകളെ കണ്ടിട്ട് മതിയായി. ഈ ഒരു സ്ഥലത്ത് ബോട്ടിങ്ങിന് വരുന്നത് മാർച്ച് ഏപ്രിൽ ആ ഒരു മാസങ്ങളിലൊക്കെ ആയിരിക്കും നന്നാവുക. എന്താ സംഭവം എന്ന് വെച്ചാൽ കാട് നല്ല ഡ്രൈ ആയിരിക്കും. ആ ഒരു സമയത്ത് കാടിനുള്ളിൽ വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു റിസർവയറിൽ വെള്ളം കുടിക്കാൻ വരുന്ന ഒരുപാട് മൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു തേക്കടിയുടെ ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് കാടിൻ്റെ ഭംഗിയും കണ്ടുകൊണ്ട് നമ്മളിതാ ഈ ഒരു ബസ്സിനകത്ത് തിരിച്ചു പോവുക. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.